പ്രവാസി എഴുത്തുകാരൻ ബാബു ചാത്തയിലിൻ്റെ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ആനക്കര എസ് എൻ കെ ട്രസ്റ്റ് ഹാളിൽ സാംസ്കാരിക ജനതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സായാഹ്ന സദസ്സിലാണ് പ്രവാസിയായ ബാബു ചാത്തയിൽ രചിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നത്. എഴുത്തുകാരൻ ഹരി കെ പുരക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ കുടമുല്ലപ്പൂക്കൾ വേനലിനോട് ചെയ്യുന്നത് എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ പുസ്തകം സ്വീകരിച്ചു. എന്റെ നുറുങ്ങെഴുത്തുകൾ എന്ന ഓർമ്മക്കുറിപ്പുകളുടെ പ്രകാശനം മാധ്യമപ്രവർത്തകനും കഥാകൃത്തുമായ ടി വി എം അലി നിർവഹിച്ചു. പ്രവാസിയും അക്ഷരജാലകം ഡയറക്ടറുമായ ഹുസൈൻ തട്ടത്താഴത്ത് പുസ്തകം സ്വീകരിച്ചു. പി വി സേതു ആനക്കര, സുമേഷ് നിഹാരിക എന്നിവർ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. അപ്പു കുമ്പിടി സ്വന്തം കവിതയും ടി വി എം അലി കഥയും അവതരിപ്പിച്ചു. അച്യുതൻ രംഗസൂര്യ, താജിഷ് ചേക്കോട്, ബാബു ചാത്തയിൽ, ഷിജ ചാത്തയിൽ തുടങ്ങിയവർ സംസാരിച്ചു. അക്ഷരജാലകം ബുക്സും പ്രിന്റ് ഹൗസുമാണ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത്.
അവതാരിക എഴുതാൻ ഈ ഒരു പുതിയൊരു എഴുത്തുകാരനായിട്ട് പോലും മാഷ് എനിക്ക് വേണ്ടി ഒരു അവതാരിക എഴുതി. അതുപോലെ തന്നെ ഇതിന് മുൻനടന്ന് ചെയ്ത ഏഹ്, രാജേഷ്, ഏഹ്, സുമേഷ് നിഹാരിക, അങ്ങനെ പലരോടും നന്ദി പറയേണ്ടതുണ്ട്. എൻ്റെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്തത് അക്ഷരജാലകം ഹുസൈൻ ഭായി ആണ്. അയാൾ തന്നെ സത്യത്തിൽ എനിക്ക് എന്നെ എഴുത്തിലേക്ക് തള്ളിവിട്ടത്. അതുപോലെ ഇവിടെ പങ്കെടുത്ത ഏഹ്, ഹരി പുരയ്ക്കൽ, അച്യുതൻ, ഏഹ്, അച്യുതൻ, പിന്നെ സേതുമാഷ്, ഷറഫുദ്ദീൻ, എല്ലാവരും തിരക്കുള്ള ആളുകൾ തന്നെയാണ്. എന്നിട്ടും ആ തിരക്കുകൾ മാറ്റിവെച്ച് എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനും അതിനെക്കുറിച്ച് സംസാരിക്കാൻ സമയം കണ്ടെത്തി ഇവിടെ വന്നതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്. പിന്നെ ഇതിനെല്ലാം കാരണം താജിഷാണ്. താജിഷാണ് മുൻനിർന്ന എൻ്റെ പുസ്തകങ്ങളെല്ലാം ഏഹ്, പ്രകാശന ഏഹ്, പുസ്തകം ഏഹ്, എഴുതാൻ തന്നെ കാരണം താജിഷാണ്. അതുപോലെ ഇതിന് കൂടെ നിന്ന് എന്നെ സഹായിച്ചത് സന്ദീപ്, അയാൾ വന്ന് പോയി തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും എൻ്റെ ഏഹ്, സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ചെറിയൊരു ആമുഖക്കുറിപ്പിലേക്ക് പോകും. അത് നിങ്ങൾ വായിക്കുക. ബാബു ഇംഗ്ലീഷിൽ കൂടി എഴുതുന്ന ഒരാളാണ്. എനിക്കൊന്നും കൂടുതൽ നല്ലത് ഇംഗ്ലീഷ് എഴുതുന്നത്. ബാബുവിൻ്റെ മലയാളത്തെക്കാളും നല്ലത് ഇംഗ്ലീഷാണ്. നല്ലതാണ് ഇംഗ്ലീഷ് എഴുതുന്നത്. ഇംഗ്ലീഷ് ധാരാളമായിട്ട് എഴുതാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇംഗ്ലീഷ് ഗംഭീര വായനയൊക്കെ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് എഴുത്തില്ലാത്ത ഒരാളാണ്. ഇന്നൊക്കെയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇംഗ്ലീഷിൽ ഒരു കൈ നോക്കും. അതിന്റെ സാധ്യത അത്ര വലുതാണ്.
അപ്പോ ഇംഗ്ലീഷിൽ കൂടി എഴുതുന്നു. എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത് ഇംഗ്ലീഷിൽ കവിത എഴുതാൻ ശ്രമിച്ചിട്ടുള്ള ഏക മനുഷ്യൻ വേറെ ആരും ഇങ്ങനെ ബാബു അ- അല്ലാതെ വേറെ ആരും ഇവിടെ കവിത എഴുതാനായിട്ട് ശ്രമം നടത്തിയിട്ടേ. നല്ല കവിത അദ്ദേഹത്തിന്റെ. അപ്പൊ അതാണ് ഈ പുസ്തകം. പലതരം അനുഭവമുണ്ട്. പ്രവാസ ജീവിതം വരുന്നത്. ഈ പ്രവാസ ജീവിതം ഈ സുഖമായിട്ട് ജീവി വിചാരിച്ച പോലെ അങ്ങ് പ്രയാസം നിറഞ്ഞൊന്നല്ല കേട്ടോ. ഞാൻ അങ്ങനെ ധരിക്കണ്ടേ, ഞാൻ അങ്ങനെ ധരിക്കണം. കാരണം ഏഹ്, ഇപ്പൊ ആളുകൾ ദുബായിക്കൊക്കെ പോയാൽ കേരളത്തിൽ ഇങ്ങോട്ട് വരാതിരിക്കാൻ നോക്കുക. അതൊക്കെ കേട്ടോ അവിടെ. ഞാനിപ്പോ ധാരാളമായിട്ട് വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്ത ആളാണ്. അത്ര വലിയ പ്രയാസമൊന്നുമില്ല. ഇനി ബാബു പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. സാമാന്യം മെച്ചപ്പെട്ട ഉണ്ട് ഇവിടെ ഒരു പറയും ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ എന്താ? സാമാന്യം മെച്ചപ്പെട്ട ഏഹ്, ജീവിതം തന്നെയാണ്. ഉം. ഇവിടെ കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ സത്യത്തിൽ നമ്മുടെയൊക്കെ ഗ്രാമങ്ങൾ മാറുന്നത് ഈ പ്രവാസികളുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.